ഇസ്ലാം മതം ഉപേക്ഷിച്ച് കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ചതിന്റെ പിന്നിലെ പ്രേരക ശക്തി കാലം ചെയ്ത ബെനഡിക്ട് പതിനാറാമൻ പാപ്പയായിരുന്നുവെന്ന് പ്രമുഖ മാധ്യമപ്രവർത്തകനായ സൊഹ്റാബ് അഹ്മാരിയുടെ വെളിപ്പെടുത്തൽ. ബെനഡിക്ട് പതിനാറാമൻ പാപ്പ വിശ്വാസത്തെക്കുറിച്ച് എന്നെ പഠിപ്പിച്ചതെന്ത് എന്ന തലക്കെട്ടോടുകൂടി ന്യൂയോർക്ക് ടൈംസിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിലായിരുന്നു തന്റെ ആത്മാവ് ബെനഡിക്ട് പാപ്പയോട് എത്രത്തോളം കടപ്പെട്ടിട്ടുണ്ടെന്ന് sohrabahmari പങ്കുവച്ചിരിക്കുന്നത്. 2006 സെപ്റ്റംബറിൽ ജർമ്മനിയിലെ റിഗൻസ്ബർഗ് സർവകലാശാലയിൽ ബെനഡിക്ട് പതിനാറാമൻ പാപ്പ നടത്തിയ പ്രസംഗം മുസ്ലിം ലോകത്തെ ആളിക്കത്തിച്ചെങ്കിലും ഏറെ വിവാദങ്ങൾക്ക് വഴിതെളിച്ചെങ്കിലും ഷിയ ഇസ്ലാമിൽ നിന്നും നിരീശ്വരവാദിയായി മാറിയ തന്നെ സംബന്ധിച്ചിടത്തോളം ആ പ്രസംഗം തന്റെ പൂർവികരെക്കുറിച്ച് നന്നായി മനസ്സിലാക്കുവാനുള്ള ഒരു ഉറവിടമായിരുന്നുവെന്ന് അഹ്മാരി സ്മരിച്ചു. വാളുകൊണ്ട് ഇസ്ലാം പ്രചരിപ്പിക്കുക പോലെയുള്ള ഭക്ത്യാഭ്യാസങ്ങളിലെ യുക്തിരാഹിത്യവും അക്രമത്തിലൂടെ വിശ്വാസം അടിച്ചേൽപ്പിക്കുന്നതിലെ മനുഷ്യത്വമില്ലായ്മയും പ്രതിപാദിച്ച ബെനഡിക്ട് പാപ്പയുടെ വാക്കുകൾ അന്ന് ആഗോളതലത്തിൽ ചർച്ചാവിഷയമായിരുന്നു. യേശുക്രിസ്തുവിന്റെ മനുഷ്യാവതാരത്തിലൂടെ മനുഷ്യന്റെ യുക്തിക്ക് സ്വീകാര്യമായ വിധത്തിൽ ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തിയ സത്യങ്ങൾ ബെനഡിക്ട് പാപ്പയുടെ ലേഖനത്തിലൂടെ താൻ മനസ്സിലാക്കുകയായിരുന്നുവെന്നും അദ്ദേഹം പങ്കുവച്ചു. 2016-ൽ IS തീവ്രവാദികൾ ദിവ്യബലി മധ്യേ ഫ്രാൻസിലെ ദേവാലയത്തിനുള്ളിൽ കയറി വയോധിക വൈദികനായ ഫാദർ ജാക്വസ് ഹമാലിനെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയതിന് പിന്നാലെയാണ് sohrabahmari ക്രിസ്തുവിശ്വാസം സ്വീകരിച്ചത്. യുക്തിഭദ്രമായ ആശയങ്ങളാലും ആഴമായ ദൈവശാസ്ത്ര ചിന്തകളാലും ബെനഡിക്ട് പാപ്പ തന്നിൽ കൊളുത്തിയ കത്തോലിക്ക വിശ്വാസത്തിന്റെ നാളം തന്നിൽ ഇന്നും കെടാതെ നിൽക്കുകയാണെന്നും വാൾസ്ട്രീറ്റ് ജേണലിൽ എഡിറ്റോറിയൽ വിഭാഗത്തിൽ അടക്കം ജോലി ചെയ്ത മാധ്യമപ്രതിഭ വെളിപ്പെടുത്തി. Church desk, Shekinah news.